Hi viewers, welcome to Amritha's world. ഞങ്ങൾക്ക് നാളത്തെ വിഷുവിന് വേണ്ടിയിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? നമുക്ക് വിഷു എന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്ന ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു രീതി ഉണ്ടല്ലോ. അപ്പോൾ വീട്ടിൽ വരുന്നവർക്കെല്ലാം കൊടുക്കാൻ വളരെ നന്നായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 ഗ്ലാസ് അരിയാണ് കഴുകി കുതിർത്ത് 4 മണിക്കൂർ വരെ കുതിർത്ത് വെച്ച് അതിൻ്റെ വെള്ളം കളഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഒരു ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒറ്റ അടിക്ക് നമുക്ക് എല്ലാം അരച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ 2 പോർഷനായിട്ട് ഇത് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു പകുതി നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു 5 ഏലക്കയാണ്. 5ഓ 6ഓ നമുക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ട് ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ശർക്കര പാനിയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു അളവ് എത്ര വേണോ നമ്മൾ ഇട്ട അരിക്കനുസരിച്ചിട്ടാണ് എടുക്കേണ്ടത്. ഇത് ഒരു 1/4 ഗ്ലാസ് വെള്ളം ചൂടാക്കി അതിലേക്ക് ശർക്കര ഇട്ട് കൊടുത്ത് പാനി ഉണ്ടാക്കി തണിക്കാൻ വെച്ചതാണ്. ഇപ്പം നന്നായി തണിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് ഉപ്പ് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായി അരച്ചെടുക്കണം. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് മൈസൂരൻ പഴം. അപ്പം ഇതിട്ടാലേ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ണിയപ്പം വരുള്ളൂ. അപ്പോൾ ഈ ഒരു വിധം അരച്ചതിന് ശേഷം ഇതിലേക്ക് പഴം ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് അരയ്ക്കണം. അപ്പോൾ ഇവിടെ ഞാൻ 3 പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ളത്ര നമ്മൾ ഇട്ട് കൊടുക്കാം. നമ്മൾ എത്ര അരി എടുക്കുന്നോ അതിനനുസരിച്ചിട്ടാണ്. ഇനി ഇതൊന്ന് നന്നായി ഗ്രൈൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇത് വേറൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും ഒരു സ്പൂണോളം ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. ഞാനിവിടെ അരച്ചതിന് ശേഷമാണ് ഒരു 2 സ്പൂണ് ഗോതമ്പ് പൊടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് അരക്കുന്നതിന് മുൻപ് ജാറിലേക്ക് തന്നെ ആഡ് ചെയ്ത് അരച്ചെടുക്കുക. പക്ഷെ ഞാനിവിടെ വീണ്ടും ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കറുത്ത എള്ള് ഇതുപോലെ വറുത്തെടുക്കാം. അപ്പോൾ ഇതിന് ഓയിലൊന്നും ചേർക്കാതെ ഡ്രൈ ആയിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കത് തണിയാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി അതേ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ്, ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ട് തേങ്ങ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഇതും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് നല്ല ചുവന്ന കളറിലേക്ക് വരുന്നത് വരെ നമുക്ക് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ബ്രൗൺ കളറിലേക്ക് ഇത് മാറുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് തണിയാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഇത് പാകത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണിയാൻ വേണ്ടി വെക്കാം. എള്ളും തേങ്ങയുമാണ് വറുത്ത് വെച്ചത്. 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം, കൂടുതൽ സമയം വെച്ചാലും പ്രശ്നമില്ല, ഇത് ഈ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഭാഗത്തിലേക്കും എത്തുന്ന രീതിയിലാണ് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പം ഈ മാവ് കുറച്ച് കട്ടിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനിയും കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. എങ്ങനെയാണ് ബാറ്റർ വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്ര തിക്കാവാൻ പാടില്ല. ഒരു 1/4 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് എടുക്കണം. ആദ്യമായിട്ട് ഈ ചാനൽ നിങ്ങൾ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ രീതിയിലായിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് മതി. ഒരു സ്പൂണിലാണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ വന്നാൽ മതി. ഇനി നമുക്ക് ഓയിൽ ചൂടാവാൻ വേണ്ടി വെക്കാം. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഇങ്ങനെ പൊങ്ങി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. തനിയെ അത് ഇളകിയിട്ട് പാത്രത്തിൽ നിന്ന് വരുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതേപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പം അപ്പം നമുക്ക് കാണാൻ പറ്റും, ഒരു സൈഡ് ഫ്രൈ ആയി കളറ് മാറിയിട്ടുണ്ട്. അതേപോലെ അത് ഇതുപോലെ തിരിച്ച് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരേപോലെ ആയതിന് ശേഷമാണ് നമുക്ക് കോരിയെടുക്കാം. നല്ല കളറും ആയിട്ടുണ്ട്. അതേപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. എല്ലാവരും ഈ വിഷുവിന് ഇത് ട്രൈ ചെയ്യണേ. അതേപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. Thank you for watching.